സന്ധിവാതം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് സന്ധികളുടെ ഒരു ഡിജനറേറ്റീവ് ചേഞ്ചസ് ആണെന്ന് നമുക്കറിയാം, അതായത് തേയ്മാനാവസ്ഥ. സന്ധിവാതം പ്രത്യേകിച്ച് ബാധിക്കുന്നത് വെയിറ്റ് ബെയറിംഗ് ജോയിൻസിനാണ്, പ്രത്യേകിച്ച് മുട്ടിനെയും പിന്നെ ഹിപ്പ് ജോയിൻറ്റിനെയാണ് അത് ബാധിക്കുന്നത്. നമുക്കറിയാം സന്ധിവാതത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത് സന്ധികളിലുണ്ടാകുന്ന വേദന അല്ലെങ്കിൽ നീര്, നടക്കുമ്പോൾ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുണ്ടാകുക, അതായത് പ്രത്യേകിച്ച് സ്റ്റെപ്സൊക്കെ കയറുമ്പോൾ ഒരു മുട്ടിനൊരു പിടുത്തം ഉണ്ടാകും, അല്ലെങ്കിൽ ഇറങ്ങി വരുമ്പോൾ മുട്ടിന് വേദന, ഇതൊക്കെയാണ് ഒരു പ്രധാന ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഹിപ്പ് ജോയിൻറ്റിലും അതേ അതേ തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണപ്പെടാറുണ്ട്. ഇനി നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ഒരു റിസ്ക് സോണിൽ പെടുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൽ പ്രധാനമായിട്ട് ഏജ് ഒരു ഫാക്ടറാണ്. ഏജിൽ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും തുല്യേന അത് ബാധിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണെങ്കിൽ ഒരു ആർത്തവത്തിന് ശേഷം ഒരു ഫോർട്ടി പ്ലസ് ഏജ്ഡ് ആയിട്ടുള്ള ഒരു വുമനാണ് പ്രത്യേകിച്ച് അത് ബാധിക്കുന്നത്. കാരണം മെനോപോസ് ആയതിനു ശേഷം ഹോർമോൺസിലുണ്ടാകുന്ന ചേഞ്ചസ്, അതായത് ഈസ്ട്രോഡിയോളിൻ്റെയും പ്രൊജസ്ട്രോണിൻ്റെയും കുറവ് കാരണം അത് കാർട്ടിലേജിലുണ്ടാകുന്ന തേയ്മാനങ്ങളാണ് സന്ധിവാതത്തിലേക്ക് നയിക്കുന്നത്. പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് ഫിഫ്റ്റി ഒരു അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്കും സന്ധിവാതം കാണപ്പെടാറുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു റിസ്ക് ഫാക്ടർ എന്ന് പറയുന്നത് മുട്ടിനുണ്ടാകുന്ന അല്ലെങ്കിൽ ഹിപ്പ് ജോയിൻറ്റിലുണ്ടാകുന്ന എന്തെങ്കിലും ഒരു ട്രോമ ട്രോമ ഒരു അത് ജോയിൻറ്റിലെ ഫ്രാക്ചർ ആകാം, അതായത് കാർട്ടിലേജ് അല്ലെങ്കിൽ പട്ടേലാർ ഫ്രാക്ചർ ആകാം, അല്ലെങ്കിൽ നമ്മളുടെ സന്ധികളെ സപ്പോർട്ട് ചെയ്യുന്ന ലിഗമെൻറ്റ്സ്, അതായത് പി സി എൽ അല്ലെങ്കിൽ എ സി എൽ ടെയർ, ഇതൊക്കെ കറക്റ്റായിട്ട് ഹീലായിട്ടില്ലേ, നമ്മൾ അതിനായി അതിൻ്റേതായ ചികിത്സ തേടാതെ അത് കുറച്ച് കാലങ്ങളായിട്ടത് അങ്ങനെ തന്നെ പ്രോപ്പറായിട്ട് ഹീലാവാതെ നിൽക്കുമ്പോൾ ഈ ടെയർ, അതായത് ഈ മുറിഞ്ഞിരിക്കുന്ന ലിഗമെൻറ്റ്സ് അതൊരു ഫോറിൻ ബോഡിയായിട്ട് നമ്മുടെ സന്ധികളിൽ നിലനിൽക്കുകയും അത് കുറച്ച് കഴിയുമ്പോൾ അതിന് അവിടെ ഒരു ഇൻഫെക്ഷൻ ജനറേറ്റ് ചെയ്യുമ്പോൾ പിന്നെ അത് റിപ്പീറ്റഡ് ആയിട്ടൊരു ഇൻഫെക്ഷൻസ് വരുമ്പോഴാണ് പലപ്പോഴും സന്ധിവാതത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഒരു ട്രോമ ഒരു ഒരു മെയിൻ ഫാക്ടറാണ് അല്ലെങ്കിൽ മെയിൻ റീസണാണ് സന്ധിവാതം ഭാവിയിൽ ഉണ്ടാകാൻ ചാൻസ് ഉള്ളത്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒക്യുപ്പേഷൻ, അതായത് ജോലി സംബന്ധമായിട്ടുള്ള കാരണങ്ങളും സന്ധിവാതത്തിനൊരു കാരണമാണ്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഈ ജോലി, അതായത് അമിതഭാരം എടുക്കുന്നവർ അല്ലെങ്കിൽ വെയിറ്റ് കൂടുതലായിട്ട് കൂലിവേല ചെയ്യുന്ന ജനങ്ങൾ, ഇതിലൊക്കെ ഈ ഈ ഗണത്തിൽപ്പെടുന്ന ജനങ്ങൾക്കൊക്കെ ഈ സന്ധിവാതം ഒരു അസുഖം പ്രായ പ്രായാധിക്യമായിട്ടുള്ള അസുഖങ്ങൾ കാണാറുണ്ട്. പിന്നെയുള്ള റീസൺ എന്ന് പറഞ്ഞാൽ അമിതമായ വ്യായാമം. വ്യായാമം ഒരു സന്ധിവാതത്തിനൊരു പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റ് ലൈൻ കൂടിയാണ്. പക്ഷേ നമുക്ക് അമിതമായി വ്യായാമം ചെയ്യാൽ, അതിവ്യായാമം ചെയ്താലും അല്ലെങ്കിൽ എക്സ് അഗ്രസീവായിട്ടുള്ള എക്സസൈസ് ചെയ്യുമ്പോഴും കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ അത് സന്ധിവാതത്തിൽ നയിക്കും. കാരണം പേശികൾക്ക് ബലക്ഷയം, കുറേ അഗ്രസീവായിട്ട് എക്സസൈസ് ചെയ്യും പേശികൾക്ക് ബലക്ഷയം സംഭവിക്കാം. അതുകൊണ്ടാണ് ആയുർവേദത്തിൽ അതിവ്യായാമം ചെയ്താൽ വാതം കോപിക്കുകയും അത് സന്ധികളിൽ വന്ന് നമ്മുടെ സന്ധികളിൽ ഉണ്ടാകുന്ന ശ്ലേഷ്മതയെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അത് ക്രമേണ സന്ധിവാതത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. പിന്നെയുള്ളൊരു കാരണം പറയുന്നത് ഒബേസിറ്റി ആണ്, അല്ലെ അമിതമായ വണ്ണം.
കാരണം ഇതൊരു വെയിറ്റ് ബെയറിംഗ് ജോയിൻ്റ് ആയതുകൊണ്ട് തന്നെ അമിതമായ വണ്ണം നമ്മൾ രണ്ട് മുട്ടുകളെയും ഹിപ്പുകൾ ഹിപ്പിൽ ഹിപ്പ് ജോയിൻറ്റിനെയും അത് കൂടുതലായിട്ടത് ബാധിക്കും. അത് ക്രമേണ അതൊരു ഡീജനറേറ്റീവ് ചേഞ്ചസായി മാറി സന്ധിവാതത്തിലേക്ക് നയിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഡയറ്റ്ലി ഡയറ്റിലുണ്ടാകുന്ന ഡെഫിഷ്യൻസീസ്, അതായത് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഡിയുടെ ഒക്കെ കുറവ് കാരണം ക്രമേണ അത് സന്ധിവാതത്തിലേക്കുള്ള ഒരു കാരണമാകുന്നത്. പ്രധാന റീസൺ അല്ലെങ്കിൽ പോലും അതൊരു പ്രിസിപ്പിറ്റേറ്റിംഗ് ഫാക്ടേഴ്സാണ് ഈ ഡെഫിഷ്യൻസീസുകൾ. ഇനി നമുക്ക് എങ്ങനെ സന്ധിവാതം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ കൺട്രോൾ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനം വെയിറ്റ് കൺട്രോൾ ചെയ്യാമെന്നാണ്. അവരവരുടെ ബി എം I അനുസരിച്ചിട്ട് ഉള്ള ഒരു കാൽക്കുലേഷൻ പ്രകാരം അവരുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. രണ്ടാമത്തെന്ന് പറയുന്നത് ഏർലി ഡയഗ്നോസിസ് ചെയ്ത് അതിനനുസരിച്ചുള്ള കൃത്യമായ ചികിത്സാ രീതികൾ ഫോളോ ചെയ്യുക എന്നാണ്. മൂന്നാമത്തത് ആയുർവേദത്തിൽ പറയുന്നത് വാതഹരമായിട്ടുള്ള ഭക്ഷണ രീതികളും അല്ലെങ്കിൽ പ്രവൃത്തികളും ചെയ്യുമ്പോൾ ഒരു വിധേന ഒരു പരിധി വരെ നമുക്ക് സന്ധിവാതത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതിൽ ഏറ്റവും പ്രധാനം ആഹാര രീതികളിൽ പെടുന്നത് വാതഹരമായിട്ടുള്ള ആഹാരം. അപ്പോൾ നമ്മൾ പഥ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി ചികിത്സകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറയാം. അതിൽ പ്രത്യേകിച്ച് ഓരോരോ പേഷ്യൻസിനനുസരിച്ചിട്ടിരിക്കും ചികിത്സാ രീതികൾ. ചില പേഷ്യൻസുകൾക്ക് സിവിയർ ആയിട്ടുള്ള പെയിൻ ഉണ്ടാകാം, അല്ലെങ്കിൽ നീരുണ്ടാകാം, പിടുത്തം അതായത് സ്റ്റിഫ്നെസ് ഉണ്ടാകാം, മുട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ സിവിയറായിട്ട് പെയിൻ ഉണ്ടാകാം. ചില പേഷ്യൻസിലാണെങ്കിൽ ചെറുതായിട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ് മാത്രമേ കാണപ്പെടാറുള്ളൂ, സ്റ്റെപ്പ് കയറുമ്പോൾ ഉണ്ടാവുന്ന ചെറുതായിട്ട് മുട്ടിനുള്ള പിടുത്തം. ഇതൊക്കെ പല രീതിയിൽ പ്രസൻറ്റേഷൻസും നമ്മുടെ ഒ പിയിൽ വരാറുണ്ട്. അപ്പം ആദ്യം ഇപ്പം ഈ നീരോട് കൂടിയിട്ടുള്ള സിവിയറായിട്ട് സ്വെല്ലിങ്ങും പെയിനും കൂടുതലായിട്ട് ഇൻഫ്ലമേറ്ററി ചേഞ്ചസൊക്കെ കണ്ടുവരുന്ന പേഷ്യൻസിൽ ആദ്യം ആ നീര് കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അതായത് പലതരത്തിലുള്ള ലേപനങ്ങൾ അല്ലെങ്കിൽ ധാര ട്രീറ്റ്മെൻറ്റ്, അതിനുശേഷം മാത്രമേ നമ്മൾ ഉഴിച്ചിലും പിന്നെ ജാനുവസ്തി പോലത്തെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഞവരക്കിഴി പോലത്തെ ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്നത്, അതായത് കുറച്ചൊരു പ്രായം അധികമില്ലാത്ത അല്ലെങ്കിൽ അധികം നീരും ഒന്നുമില്ല, ചെറുതായിട്ട് വേദന മാത്രമേ ഉള്ളൂ, അതായത് പേശികൾക്ക് ചിലപ്പം ബലക്കുറവുണ്ടാകാം. ആ ഒരു കണ്ടീഷൻസിലൊക്കെ നമുക്ക് ഡയറക്റ്റ്ലി ആ ഉഴിച്ചിൽ പോലത്തെ ട്രീറ്റ്മെൻറ്റ്, കിഴികൾ, ഇലക്കിഴി പോലത്തെ ട്രീറ്റ്മെൻറ്റ്സ്, ഞവരക്കിഴി, ഇതൊക്കെ ഡയറക്റ്റ്ലി നമുക്ക് ചെയ്താൽ വളരെയധികം ഫലപ്രദമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കൃത്യമായ ചികിത്സാ രീതികളും ചിട്ടയായ ജീവിത രീതികളും ഫോളോ ചെയ്താൽ മാത്രമേ സന്ധിവാതത്തെ ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുകയുള്ളൂ.